റണ്ണേഴ്സ് പെരിങ്ങോടിന്റെ അയൺമാൻ രമേശ് തറയിൽ അൻപതാം പിറന്നാൾ ലഹരിവിരുദ്ധ സന്ദേശവുമായി അൻപത് കിലോമീറ്റർ ഓടി ആഘോഷിച്ചു. പുലർച്ചെ രണ്ട് മണിക്ക് കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച് എടപ്പാൾ റോഡ് വഴി നീലിയാട്, കുമ്പിടി, കൂടല്ലൂർ, വെള്ളിയാങ്കല്ല്, തൃത്താല, കൂറ്റനാട്, പെരിങ്ങോട്, കറുകപ്പുത്തൂർ വഴി ഓടി തിരിച്ച് പെരിങ്ങോട് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ അമ്പത് കിലോമീറ്റർ ഓട്ടം സമാപിച്ചു. റണ്ണേഴ്സ് പെരിങ്ങോടിന്റെ അൻപതോളം അംഗങ്ങൾ കൂടെ ഓടി. തുടർന്ന് പെരിങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ കായിക അധ്യാപകൻ സാജൻ മാസ്റ്റർ രമേശിന് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. പരിപാടിയിൽ രാമചന്ദ്രൻ master, doctor Radhika Sreekumar, Rasheed master, M Usha, A K Shanib എന്നിവർ ആശംസകൾ നേർന്നു. റണ്ണേഴ്സ് പെരിങ്ങോടിന്റെ അസിസ്റ്റന്റ് കോച്ച് വി ജി വിപിൻ സ്വാഗതവും ടി ധർമ്മരാജൻ നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് ശേഷം രമേശ് തറയിൽ റണ്ണേഴ്സ് പെരിങ്ങോടിന്റെ എല്ലാ അംഗങ്ങൾക്കും പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്കുള്ള വഴിയായി സ്പോർട്സും ഫിറ്റ്നസും തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു പരിപാടിയുടെ അവബോധ സന്ദേശം.
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. ശ്രീപതി Institute of Management and Technology, Vavanoor, Pattambi, Palakkad.